നമസ്കാരം. congress നേതാക്കൾ ഒന്നടങ്കം അഴിമതിക്കാരാണെന്നും കള്ളപ്പണം ഒഴുക്കുന്നവരാണെന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിരിക്കുകയാണ്. വയനാട്ടിലെയും ചേലക്കരയിലെയും തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസുകാർ കാട്ടിക്കൂട്ടിയ കൂത്തെല്ലാം ജനങ്ങൾ കണ്ടതുമാണ്. കള്ളപ്പണം കേരളത്തിൽ എത്തിക്കാൻ congress കളിച്ച കളി കഴിഞ്ഞ ആഴ്ചകളിലെ പ്രധാന ദൃശ്യവിസ്മയമായി. കള്ളപ്പണവും മദ്യവുമൊക്കെ കേരളത്തിൽ ഒഴുക്കുന്നത് ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പല രീതിയിലാണ് ശ്രമിച്ചത്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress നേതാക്കൾ തെരഞ്ഞെടുപ്പ് കാലയളവിൽ എന്തു ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ നിരീക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അമരാവതിയിലെത്തിയ congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ ബാഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം പരിശോധിക്കുകയുണ്ടായി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അമരാവതിയിലെത്തിയതായിരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വന്നിറങ്ങിയ ഹെലികോപ്റ്ററിന് സമീപം ഉദ്യോഗസ്ഥർ വരുന്നതും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വീഡിയോയിൽ കാണാം. പരിശോധന തുടർന്നപ്പോൾ രാഹുൽ ഗാന്ധി ഇറങ്ങിപ്പോയതും പാർട്ടി നേതാക്കളുമായി ഇടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അടുത്തിടെ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ ബാഗും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രിയുടെയോ ബി ജെ പി നേതാക്കളുടെയോ ബാഗുകൾ ഇത്തരത്തിൽ പരിശോധിക്കുമോ എന്നതായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കൾ ചോദ്യമുയർത്തിയത്. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനുള്ള പതിവ് നടപടി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേത് എന്നതായിരുന്നു ഇതിനോട് ബി ജെ പി നേതാക്കൾ പ്രതികരിച്ചത്. AMITSHAH, ദേവേന്ദ്ര ഫഡ്നാവിസ്, ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരുടെ ബാഗുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുന്ന ദൃശ്യങ്ങളും ഇതോടൊപ്പം ബി ജെ പി പുറത്തുവിട്ടിരുന്നു. ബാഗിലൊന്നും ഇല്ലെങ്കിൽ congress നേതാക്കൾ ഇത്ര ചെറിയ പരിശോധനകളെ പോലും ഭയക്കുന്നത് എന്തിന്? കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി AMITSHAHയുടെയും ഹെലികോപ്റ്ററും ബാഗും കമ്മീഷൻ പരിശോധിച്ചിരുന്നു. അത് ലോകത്തോട് വിളിച്ചു പറയുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അത്തരം നടപടിയെ പിന്തുണയ്ക്കുക കൂടിയാണ് ആഭ്യന്തരമന്ത്രി ചെയ്തത്. ഹെലികോപ്റ്ററിനുള്ളിൽ ഉദ്യോഗസ്ഥർ തന്റെ ബാഗുകൾ പരിശോധിക്കുന്നതിന്റെ വീഡിയോ AMITSHAH തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ നിയമങ്ങളും പാലിക്കുമെന്നും ന്യായമായ തെരഞ്ഞെടുപ്പിലും ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിലും ബി ജെ പി വിശ്വസിക്കുന്നുവെന്നും AMITSHAH പറഞ്ഞു. മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വന്നതോടെ വോട്ടർമാരെ ആകർഷിക്കാൻ സമ്മാനങ്ങളും പണവും വിതരണം ചെയ്യുന്നത് തടയുന്നതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പതിവായി പരിശോധനകൾ നടത്തുന്നുണ്ട്.